ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ സമയം നമ്മുടെ PSCയുടെ പ്രൊഫൈലിലൊന്ന് കയറി നോക്കിയപ്പോഴാണ് അറിയുന്നത് അന്നത്തെ ദിവസം ഒരു എക്സാം ഉണ്ടെന്നുള്ള കാര്യം. ഭാഗ്യത്തിന് 1:30-ക്കാണ് എക്സാം. സാധാരണ പ്രീ പ്രൈമറി എക്സാമൊക്കെ വരുന്നത് 7 മണി തൊട്ടാണ്, രാവിലെ 7 മണി തൊട്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇത് പ്രീ പ്രൈമറി അല്ല, അസിസ്റ്റൻറ്റ് സെയിൽസ്മാന്റെ എക്സാം ആയിരുന്നു. നേരത്തെ ഹോൾ ടിക്കറ്റ് ഞാൻ എടുത്ത് വെച്ചതായിരുന്നു, പക്ഷേ അതിനിടയ്ക്കൂടെ ഞാനങ്ങ് മറന്നുപോയി. എന്തായാലും രാവിലെ ഓർത്തല്ല, ഞാൻ ജസ്റ്റ് നമ്മുടെ രണ്ട് കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടി ഞാൻ കയറിയതാണ് കേട്ടോ. അന്നേരം ഇത് പെട്ടെന്ന് ഓർമ്മ വന്നത്. പിന്നെ രാവിലെ അന്നേരം തന്നെ പോകാമെന്നുള്ള തീരുമാനത്തിലായി നേരെ പോയി കട തുറന്ന് തന്നെ ഹാൾ ടിക്കറ്റ് എടുത്ത് നേരെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. എന്നോട് പറഞ്ഞ് നിനക്ക് പേടിയാണെങ്കിൽ, വീട്ടിൽ നിന്ന് പറഞ്ഞ് പേടിയാണെങ്കിൽ നീ ബസ്സിന് തന്നെ പൊക്കോ, ഇല്ലെങ്കിൽ സ്റ്റേഷനിൽ ഇറങ്ങി, train എന്തായാലും ഉണ്ട്. അങ്ങനെ നേരെ എന്തായാലും രണ്ടും കൽപ്പിച്ച് സ്റ്റേഷൻ ഇറങ്ങി. അങ്ങനെ പിന്നോട്ടില്ല, കാരണം പേടിച്ച് പിന്മാറിയ കുറച്ച് സമയങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമുക്ക് എന്താ പറയുക, നമ്മുടെ അധപ്പതനത്തിലേക്കാണ് പോയതെങ്കിലും അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അങ്ങനെ പേടിച്ച് പിന്മാറി ചില കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലോ കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റെടുത്ത് ചെയ്യാമെന്നുള്ള തീരുമാനത്തിലോട്ട് തന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് സ്റ്റേഷൻ ഇറങ്ങി നേരെ ട്രെയിനിൽ കയറി കേട്ടോ. അപ്പം അതിന് മുമ്പ് കുറച്ച് നാൾ പോയിട്ടുണ്ട് കേട്ടോ. അതെൻ്റെ കൂടെ കുറച്ച് ആൾക്കാർ സഹപ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവരുടെ കൂടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. എന്തായാലും സന്തോഷമുണ്ട്. പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് ട്രെയിനിൽ കയറി കഴിഞ്ഞപ്പോൾ അതൊക്കെ അങ്ങ് മാറി. ഇപ്പോൾ എനിക്ക് ധൈര്യത്തോടെ കയറാം എന്നുള്ളൊരിതായി, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. എക്സാമിനേക്കാളും സന്തോഷം എനിക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു കഴിവ് കിട്ടിയെന്ന് അതിലാണ് കേട്ടോ. അങ്ങനെ നേരെ ആലപ്പുഴയ്ക്ക് വിട്ടു കേട്ടോ. അതിനിടയ്ക്കൂടെ തന്നെ ഞാൻ വെളിയിലത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എനിക്ക് ഷോർട്ട് വീഡിയോസ് എടുക്കാൻ പറ്റത്തുള്ളൂ, ലോങ് ഒന്നും എടുക്കാൻ ഇപ്പം പറ്റുന്ന അവസ്ഥയല്ല. ഫോൺ മെമ്മറി ഫുള്ളായതുകൊണ്ടാണ് ലോങ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഇടുന്നത് വളരെ കുറവാണ് കേട്ടോ ഇപ്പോൾ യൂട്യൂബിൽ. അതുകൊണ്ട് കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, എൻ്റെ ഫോൺ മെമ്മറി കംപ്ലീറ്റ് ഫുള്ളാണ്. ടീച്ചിങ്ങിൻ്റെ കാര്യങ്ങളും നമ്മുടെ DLED course പഠിക്കുന്നതും കൊണ്ട് അതിൻ്റെ എന്താ പറയുക PDF കാര്യങ്ങളൊക്കെ കയറി ഇങ്ങനെ മെമ്മറി ഫുള്ളായി കിടക്കുവാണ് കേട്ടോ. അപ്പോൾ അതിനിടെ കൂടെ കിട്ടിയ കുറച്ച് ഷോർട്ട് വീഡിയോസ് ചേർത്താണ് ഞാൻ ഈ ലോങ് വീഡിയോ ഉണ്ടാക്കിയേക്കുന്നത്. എന്തായാലും അമ്പലപ്പുഴ സ്റ്റേഷനിൽ കുറച്ച് നേരം train നിർത്തിയിട്ട് ആ ടൈമിൽ ചെറിയ മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടേക്കുന്ന പോലൊക്കെയുള്ള ചില വീഡിയോകളൊക്കെ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. അതൊക്കെ ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് കാണണം, ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് വേണം, അത്യാവശ്യമാണ് ലൈക്ക്. പിന്നെ അവിടെ നിന്ന് അമ്പലപ്പുഴ സ്റ്റേഷനിൽ നിന്ന് എടുത്തു ആലപ്പുഴയ്ക്ക്. അപ്പം ഞാൻ ആദ്യമായിട്ട് പോകുന്നത് കൊണ്ട് നമ്മൾ ഓരോ സ്റ്റേഷനും ഇങ്ങനെ നോക്കി എവിടെ എത്തി എവിടെ എത്തി നോക്കി. എന്തായാലും ആലപ്പുഴ വരെയുള്ള train ആയതുകൊണ്ട് വീട്ടുകാർക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. കറക്റ്റ് ആലപ്പുഴ തന്നെ ചെന്ന് ഇറങ്ങുമല്ലോ എന്നുള്ളൊരു സമാധാനമാണ് കേട്ടോ എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ സ്റ്റേഷനിൽ ആലപ്പുഴ സ്റ്റേഷനിൽ ഇറങ്ങി നേരെ പിന്നീട് എന്ത് ചെയ്യണമെന്ന് നേരത്തെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഹസ്ബൻഡിൻ്റെ കൂടെ ട്രെയിനിൽ വന്നിട്ടുള്ള സമയത്ത് അവിടുന്ന് ഓട്ടോ വിളിച്ച് നേരെ സ്കൂളിലോട്ട് പോകുമായിരുന്നു കേട്ടോ. അന്നേരം എനിക്ക് അവിടെ ചെന്ന് ഞാനിങ്ങനെ നോക്കിയിരുന്നു ആദ്യം എന്തുവാണ് അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നൊക്കെ. എന്നിട്ട് ഞാൻ നേരെ ഓട്ടോയിൽ കയറി സ്കൂളിലെത്തി. എക്സാമൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നീട് ഞാൻ KSRTCക്കാണ് തിരിച്ച് വന്നത്. ഇത് തോട്ടപ്പള്ളി സ്പിൽവേയാണ്. ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ.